നമ്മുടെ പ്ലേ സ്റ്റോർ എടുക്കാം. അവിടെ സെർച്ച് ബാറിൽ Moms and Wives എന്ന് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആപ്പ് വന്നിട്ടുണ്ടാകും. പിന്നെ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ടാണ് ഇവിടെ ഓപ്പൺ എന്ന് കാണിക്കുന്നത്. നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യാം, അതിനെ ഇൻസ്റ്റാൾ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ലോഗിൻ ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നമുക്ക് ഇമെയിൽ I D password ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യാം. അത് മുന്നേ രജിസ്റ്റർ ചെയ്തവർക്കാണ് അങ്ങനെ. നമ്മൾ മെയിൽ I D വെച്ചിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ മെയിൽ I ഡിയുടെ ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെ എങ്ങനെ ഇപ്പൊ എങ്ങനെ ലോഗിൻ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ കണ്ട use phone number to login, അതിൽ ആ ലോഗിനിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമ്മുടെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൺട്രി കോഡ് ഇന്ത്യ ആയതുകൊണ്ട് തൊണ്ണൂറ്റൊന്നാണ്. അപ്പൊ നമ്മുടെ കൺട്രി കോഡ് കൊടുക്കാം. നമ്മുടെ മൊബൈൽ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്ത മൊബൈൽ നമ്പർ വേണം കൊടുക്കാൻ. ലോഗിൻ കൊടുക്കുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്കിവിടെ ലോഗിൻ. ഇനി നിങ്ങൾ ഇവിടെ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ പ്രൊഫൈൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജിലായിരിക്കും ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ എത്രയാണോ പെർസെൻറ്റേജ് അതേ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. ആ താഴെ കാണുന്നില്ലേ പ്രൊഫൈല്, അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്കി കൊടുക്കണം. ഫസ്റ്റ് ഇതുപോലത്തെ ഒരു പോസ്റ്റും കൂടി ഇടുമ്പോഴാണ് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവുന്നത്. പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാൻ, പിന്നെ നിങ്ങളുടെ ലൊക്കേഷൻ എന്താണ് കാര്യങ്ങൾ അതിൽ ചോദിക്കുന്നൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളൊരു മൈലാഞ്ചി ആർട്ടിസ്റ്റ് ആണോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സിന്റെ ചെയ്യുന്ന ആളാണോ കേക്കിന്റെ ചെയ്യുന്ന ആളാണോ, എന്തെങ്കിലും ഒരു കഴിവുള്ളവർക്കാണ് ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ അത് സംബന്ധിച്ച ഒരു ഫോട്ടോയും അതിന്റെ ഒരു കാറ്റഗറിയും അതിന് എത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന റേറ്റ് കാര്യം, അങ്ങനെ ഒരു പോസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് പ്രൊഫൈൽ കംപ്ലീറ്റ് ആവുന്നത്. പിന്നെ ഈ ഒരു പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മേലെ സെറ്റിംഗ്സ് എന്നുണ്ടാകും. ഈ പിഗ്ഗി ബാഗിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഏണിങ്സ് കിട്ടിയെന്ന് കാണിക്കും. നിങ്ങൾ ഫസ്റ്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഇരുന്നൂറ്റമ്പത് കോയിൻ അവിടെ ജോയിനിങ് ബോണസ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഡെയിലി പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്യുന്നതിന് നൂറ് കോയിന് നൂറ്റമ്പത് കോയിനൊക്കെ അത് കിട്ടുന്നുണ്ട്. അങ്ങനെ വൺ ലാക്ക് കോയിൻ ആയാലാണ് നമുക്ക് വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ നമുക്കിതുപോലെ പോസ്റ്റ് ഇട്ടിട്ട് മറ്റുള്ളവർ അതിന് ലൈക്ക് ചെയ്യുമ്പോൾ കോയിൻ കിട്ടുന്നുണ്ട്. ഇവിടെ ഈ ഒരു ഇൻവൈറ്റിൽ ക്ലിക്ക് ചെയ്യാം. നിങ്ങളുടെ ലിങ്ക് ഇതാണ്. മറ്റൊരാളെ നമ്മൾ രജിസ്റ്റർ ചെയ്യിക്കുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റമ്പത് കോയിൻ കിട്ടുന്നുണ്ട്. ഇവിടെ ലിങ്ക് ഷെയർ ചെയ്യാം. ഇവിടെ ഷെയർ എന്ന് കൊടുത്തിട്ട് നമ്മൾ ഷെയർ ചെയ്താൽ മതി. മറ്റുള്ളവർ രജിസ്റ്റർ ചെയ്തത് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഓരോ അഞ്ചു പേരെ രജിസ്റ്റർ ചെയ്യിപ്പിക്കുമ്പോഴും നമുക്കിവിടെ വ്യൂ പ്രോഗ്രസ് മാപ്പിൽ ഒരു മിസ്റ്ററി ബോക്സ് ഉണ്ടാകും. അത് സ്ക്രാച്ച് ചെയ്യുമ്പോൾ അതിലൂടെയും ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കോയിൻസ് ഏൺ ചെയ്യുന്നത്. അങ്ങനെ വൺ ലാക്ക് കോയിൻ ആകുമ്പോഴാണ് നമുക്ക് വിഡ്രോവൽ വരുന്നത്. പിന്നെ ഇവിടെ റാങ്കിങ്, നമുക്കിവിടെ വീക്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ ആള്, മന്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ ആള്, ഗ്ലോബലി ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ ആളുകളെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ ജോബ്സ് എന്നൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇത് കണ്ടോ, നമുക്ക് ഈ മോംസ് ആൻഡ് വൈബ്സിൽ തന്നെ നമുക്ക് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റി ആണിത്. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ, ഇപ്പൊ നമുക്കത് ഇഷ്ടപ്പെട്ടു അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ mail I D, phone number കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ഒരു റെസ്യൂം കൂടി കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് ജോബിലേക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് മോംസ് ആൻഡ് വൈബ്സിന്റെ കാര്യം. എന്തെങ്കിലുമൊക്കെ കഴിവുള്ള ആളുകൾക്കാണ് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അല്ലാത്തവർക്ക് റെഫർ ചെയ്തിട്ടും ഏണിങ്സ് ഉണ്ടാക്കാം. പിന്നെ നമുക്ക് ഈ ഹോം പേജിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് പേര് പോസ്റ്റ് ഇട്ടത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് മെസ്സേജ് അയക്കാം, വാങ്ങാം. ഇതിപ്പോ നമ്മൾ ഇത് വാങ്ങുമ്പോഴാണ് ഇവർക്ക് ഈ കോയിൻ കിട്ടുന്നത്. വാങ്ങണമെങ്കിൽ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യാം. അവർക്ക് കോൾ ചെയ്യാനും മെസ്സേജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും.